പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പിങ്കി ഒടുവിൽ പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്. ഇത്രയും നാൾ കൂടെ നിന്ന് തന്നെ ഒഴിവാക്കാനുള്ള ഗൗതമിന്റെ ചതി മനസ്സിലാക്കിയതിനെ തുടർന്ന് ഇങ്ങനെയൊരു നീക്കമൊരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് വ്യക്തമാക്കുന്ന അവൾ പക്ഷേ ചതിയനായ നിങ്ങൾക്കൊരു തിരിച്ചടി നൽകും എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഇതിനിടയിലാണ് പിങ്കിയെ കാണുന്നതിനായി നിർമ്മലെത്തുന്നത്. അപ്രതീക്ഷിതമായ ഈ കാര്യം പിങ്കിക്ക് തിരിച്ചടിയായതിനെ തുടർന്ന് പിങ്കിയോട് പിങ്കിയെ സ്നേഹിക്കാൻ തനിക്കിപ്പോഴും സാധിക്കും, പിങ്കി എൻ്റെ കൂടെ വരണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പിങ്കി, നിന്നെയും മകനെയും പൊന്നുപോലെ നോക്കാൻ ഞാൻ തയ്യാറാണ്. ഞാൻ നൽകിയ വാക്കിൽ നിന്ന് ഒരിക്കലും പിറകോട്ട് പോവുകയില്ല എന്നുള്ള ഉറപ്പ് ഞാൻ നൽകാം. എന്താ നിനക്ക് എൻ്റെ കൂടെ വന്നുകൂടെ പിങ്കി? ഞാൻ നിന്നെ അത്രയധികം സ്നേഹിക്കുന്നുണ്ട് എന്നതാണ് സത്യം. ഇതോടെ പിങ്കിയാകെ ഞെട്ടിപ്പോവുകയാണ്. നിർമ്മലിൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയൊരു നീക്കം അവൾ പ്രതീക്ഷിച്ചതല്ല.
ഇതേ തുടർന്ന് നിർമ്മലിൻ്റെ സ്നേഹം തിരിച്ചറിയാൻ തയ്യാറാവുകയാണ് പിങ്കി. ഇതേസമയം തൻ്റെ തെറ്റുകൾ തിരിച്ചറിയുന്ന ഗൗതമാകട്ടെ ഇനി എന്തു ചെയ്യും എന്നറിയാത്ത അവസ്ഥയിൽ ആകെ മനസ്സ് വിഷമിച്ച് നിൽക്കുകയുമാണ്. Do like, share and subscribe.